Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു തട്ടിക്കൂട്ട് വീഡിയോ ഒക്കെയാണ് കേട്ടോ. കാരണം നമുക്ക് അടുത്ത വീട്ടിൽ റൂഫൊക്കെ അടിക്കുന്നത് കൊണ്ട് അവിടെ പോയി പെട്ടെന്ന് ഇതുപോലെ വീഡിയോയൊക്കെ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കേട്ടോ. നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഞാൻ പെട്ടെന്നൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ വിൻകയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇത് ഹാങ്ങിങ് വിൻകയാണ്. ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം ചെറുതായിട്ടൊന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയതുണ്ട്, ആകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നതുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന പ്ലാന്റൊക്കെ അതൊക്കെ നല്ലതുപോലെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വിൻകയും അതുപോലെ തന്നെ നമ്മുടെ പെറ്റൂണിയൊക്കെ നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയി ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് സാഫൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഫംഗിസൈഡാണ്, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സാഫും മാജിക്കും ഒക്കെ ഒന്ന് കൊടുക്കേണ്ടത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ പ്രാണികളൊക്കെ വന്നിരുന്ന് നീരൂറ്റി കുടിക്കുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ നമ്മളത് കാണുന്നതിന് മുന്നേ തന്നെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. പക്ഷേ എൻ്റെ പെറ്റൂണിയയിൽ ചെറുതായിട്ട് ഈ ഇത് മുന്നേ അല്ല കേട്ടോ, ഇലപ്പേൻ പോലൊരു ജീവി വന്നിരുന്നിട്ട് നീരൂറ്റി കുടിച്ച് അതിൻ്റെ ഇലയൊക്കെ പോയി തുടങ്ങുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ വിൻകയിൽ അങ്ങനെ അധികം പ്രാണികളൊന്നും വന്ന് കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഇതുപോലെ നല്ല രീതിയിൽ നല്ല ഹെൽത്തിയായി നിറയെ പൂക്കളൊക്കെ ആയി ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഡി എ പി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിനും ഇതുപോലെ ഇട്ട് കൊടുത്തത് കൊണ്ട് അത് പെട്ടെന്ന് കഴിഞ്ഞായിരുന്നു കേട്ടോ. അതൊരു ഇരുന്നൂറ് ഗ്രാം മാത്രമേ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. നോക്കിയിട്ടൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അതിന് എഴുപത് രൂപയായിരുന്നു കേട്ടോ വില. പിന്നെ അത് അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഒരു ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് കുറച്ച് എൻ ബി കെ ഇരിക്കുന്നു. കൊടുക്കാനായിട്ടുള്ള മടി കാരണം ഇങ്ങനെ നീട്ടി നീട്ടി വയ്ക്കുകയാണ് കേട്ടോ. രാവിലെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ട്യൂഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൊച്ചുങ്ങളൊക്കെ വരും. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്ന ആറര വരെയൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് മടിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായി ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയല്ലോ, അപ്പോൾ അവരൊന്നും വരത്തില്ല, ട്യൂഷനൊന്നും കുട്ടികളൊന്നും വരത്തില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ അത് നമ്മുടെ എൻ ബി കെ ഒക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ വേറെ എന്താണ് പ്രത്യേകിച്ച്? അപ്പോൾ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു അല്ലെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ്സൊക്കെ വെച്ച് കുറച്ചൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് മൂണിൻ്റെയൊക്കെ ഒരു മൂന്ന് നാലെണ്ണം വെച്ചപ്പോൾ രണ്ടെണ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്.
പിന്നെ കുറേയൊക്കെ ഇതുപോലെ പോകുന്നുമുണ്ടേ. നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ അങ്ങനെ അധികം മഴയൊന്നും പെയ്തില്ല കേട്ടോ. ഒറ്റ ദിവസം ഒരു ചെറുതായിട്ടൊരു കുഞ്ഞു മഴ പെയ്തിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ചൂടൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് മാറിയിട്ടില്ല. മണ്ണ് തണുക്കാനായിട്ടുള്ള മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പെറ്റൂണിയാസ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ, നമ്മൾ അറിയത്തില്ല, പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്കിതിലൊന്നും തോന്നത്തില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തായി കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വന്നിരിക്കുന്നുണ്ട്. അവ നീരൂറ്റി കുടിച്ചിട്ട് ഈ ഇല അങ്ങ് ഒരു മഞ്ഞ നിറത്തിലേക്ക് പോകും. എന്നിട്ട് മൊത്തത്തിലിതങ്ങ് ആവുകയും ഒരു ലീഫിൽ കണ്ടു കഴിഞ്ഞ് ഒരു രണ്ട് ദിവസത്തിനകം മൊത്തം പ്ലാന്റ് മൊത്തത്തിൽ ഇതുപോലെ ആയിട്ട് പ്ലാന്റ് മൊത്തത്തിലങ്ങ് പോകും കേട്ടോ. ഒരു മഞ്ഞളിപ്പ് പോലെ വന്ന് പ്ലാന്റ് മൊത്തത്തിലങ്ങ് പോകും. പിന്നെ നമ്മൾ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ നമ്മളത് മാറ്റി മാറ്റി നമ്മൾ അവിടെയൊക്കെ ഇടുവാണെങ്കിൽ വീണ്ടും ഇത് പറന്ന് വന്ന് നമ്മുടെ ചെടികളിലൊക്കെ പറ്റി പിടിച്ചിരുന്നിട്ട് വീണ്ടും ഇതുപോലെ നമ്മുടെ പ്ലാന്റ് പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ പ്ലാന്റ് മൊത്തത്തിലെടുത്തിട്ട് നമ്മളത് തീയിലിട്ട് അങ്ങനെ കരിച്ച് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെയാണെങ്കിൽ വീണ്ടും ഇത് പറന്ന് വന്ന് നമ്മുടെ ചെടികളിൽ ഇരുന്നിട്ട് ചെടിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മാജിക്ക് അതുപോലെ തന്നെ സാഫ് ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. മാജിക് എന്ന് പറയുന്നത് ഒരു പെസ്റ്റിസൈഡാണ്. പിന്നെ അതുപോലെ സാഫ് എന്ന് പറയുന്നത് ഫംഗിസൈഡാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. പിന്നെ അതുപോലെ നമ്മുടെ മാർ സൈഡിൽ വെച്ച പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു മണി പ്ലാന്റൊക്കെ പോകുമെന്ന് എനിക്കൊരു പേടിയായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ സൈഡിലുള്ള നമ്മുടെ വിങ്കയൊക്കെ ഫ്ലവറായി വരുന്നുണ്ട്. ഒരു നാല് മൂന്ന് നാല് പ്ലാന്റൊക്കെ നല്ല രീതിയിൽ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇതിലൊക്കെ ഇപ്പോൾ ഫ്ലവർ ആയ ആയി വന്നേനെ കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ ബുഷിയാക്കി നിർത്താൻ വേണ്ടിയിട്ട് കുറേയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ്. അതും കട്ട് ചെയ്ത് ഈ ഒരു രീതിയിൽ നിർത്തിയേക്കുകയാണ് കേട്ടോ. ഇത് എങ്ങനെ നിൽക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുന്നതാണോ അതോ ഹാങ്ങായി വരുന്നതാണോ നല്ലതെന്ന് ഒന്ന് പറയണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഹാങ്ങായി വരുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ബുഷിയായിട്ട് നിന്നാലും അതിൻ്റേതായ ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊന്ന് ഹാങ്ങാക്കി നിർത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കട്ട് ചെയ്യാതെ ഫ്ലവറാക്കി നമുക്ക് നിർത്താമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മുടെ പെറ്റൂണിയ ഉണ്ടോ, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ആ ഒരു നമ്മുടെ ഇലയിലൊക്കെ എന്തോ ഒരു ഇലപ്പേൻ വന്ന് അങ്ങനെ നിന്നൊരു പ്ലാന്റാണ്. ഞാൻ കുറച്ച് മാജിക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഇനി പോവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞാനത് മാജിക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഞാനൊരു രണ്ട് തൈയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റ് മദർ പ്ലാന്റ് നല്ല ഹെൽത്തിയായി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളതിൻ്റെ തൈകൾ ഒന്നോ രണ്ടോ ഒക്കെ ആക്കി വെക്കണം കേട്ടോ. അപ്പം മദർ പ്ലാന്റിന് എന്തെങ്കിലും പ്രശ്നം വന്നാലും നമുക്കതുണ്ടല്ലോ എന്നൊന്ന് സമാധാനിക്കാം. പിന്നെ നമ്മൾ വാങ്ങിക്കാനായിട്ടൊക്കെ പോകുമ്പോൾ പിന്നെ ഒത്തിരി പാടായിരിക്കും കേട്ടോ, ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പിന്നെ പ്ലാന്റ് കൊറിയർ ചാർജ് അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി സങ്കടം തോന്നും. കാരണം എന്തെന്ന് വെച്ചാൽ പൈസ പോകുന്നതിലുള്ള വിഷമമായിരിക്കത്തില്ല, നമ്മുടെ കയ്യിലുണ്ടായിരുന്നിട്ടും നമുക്കതിനെ സേഫാക്കി നമുക്ക് അത് പുതിയ തൈ ആക്കി എടുക്കാനൊന്നും പറ്റിയില്ല എന്നുള്ളൊരു വിഷമം നമുക്ക് തോന്നും. പിന്നെ പൈസ ഒരു പ്രശ്നമാണ് കേട്ടോ, അതില്ലാന്ന് പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ വെച്ച് നമ്മൾ നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ ചെടികളും അതുപോലെ തന്നെ ഗാർഡനും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.